അടുത്ത മാർപ്പാപ്പ ആര് എന്നറിയുവാൻ ലോകം വത്തിക്കാനിലേക്ക് ഉറ്റുനോക്കുന്ന ദിവസങ്ങളാണ് ഇനി. ഏറെ കൗതുകങ്ങളും സങ്കീർണതകളും നിറഞ്ഞ അപൂർവങ്ങളിൽ അപൂർവമായ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശദാംശങ്ങൾ അനാവരണം ചെയ്യുകയാണ് പോസിറ്റീവ് സ്റ്റോക്കിന്റെ ഈ അധ്യായത്തിൽ. ഇനിയും രണ്ടാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ലോകമെമ്പാടുമുള്ള 252 കർദിനാൾമാരിൽ 80 വയസ്സിൽ താഴെ പ്രായമുള്ള 135 കർദിനാൾമാർ കോൺക്ലേവ് എന്നറിയപ്പെടുന്ന പ്രത്യേക സമ്മേളനത്തിൽ വെച്ച് ബാലറ്റ് പേപ്പർ വഴി വോട്ട് ചെയ്താണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. വോട്ടവകാശമുള്ള 135 കർദിനാൾമാർ ഒത്തുചേരുന്ന കോൺക്ലേവ് അരങ്ങേറുന്നത് മൈക്കൽ ആഞ്ചലോയുടെ വിഖ്യാത ചിത്രങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ള റോമയിലെ സിസ്റ്റൈൻ ചാപ്പലിലാണ്. വോട്ടവകാശമുള്ള 135 കർദിനാൾമാരിൽ 4 പേർ ഭാരതീയരാണ്. മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ, ഡോക്ടർ ഫിലിപ്പ് നേരി ഫെറാവോ, ഡോക്ടർ ആന്റണി പൂള, മാർ ജോർജ് കൂവക്കാട്ട് എന്നിവരാണ് അവർ. അതീവ രഹസ്യ സ്വഭാവമുള്ള ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്ന കർദിനാൾമാർക്ക് ബാഹ്യലോകവുമായി ബന്ധപ്പെടുവാനുള്ള എല്ലാ മാർഗങ്ങളും പൂർണ്ണമായും നിരോധിക്കപ്പെട്ടിരിക്കുന്നു. സമ്പൂർണ്ണ മാധ്യമ വിലക്കുള്ള ഈ സമ്മേളന പരിസരത്ത് സിഗ്നൽ ജാമറുകൾ ഉൾപ്പെടെ സജ്ജീകരിച്ച് കോൺക്ലേവിന്റെ രഹസ്യ സ്വഭാവം ഉറപ്പാക്കുകയും ഏതെങ്കിലും കർദിനാൾമാർ ഇത് ലംഘിച്ചാൽ കോൺക്ലേവിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യും. കോൺക്ലേവിന്റെ ആദ്യ ദിനം രാവിലെ സത്യപ്രതിജ്ഞ ചെയ്ത് വിശുദ്ധ ബലി അർപ്പിച്ച് ഉച്ചതിരിഞ്ഞ് ആദ്യഘട്ട വോട്ടെടുപ്പിനായി ഒത്തുചേരുന്നു. തുടർന്ന് വോട്ടെടുപ്പിന്റെ ഭാഗമായി എലിജിയോ ഇൻ സോമും, ഞാൻ മാർപ്പാപ്പയായി ഈ വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നു എന്ന് രേഖപ്പെടുത്തിയ ദീർഘചതുരാകൃതിയിലുള്ള ബാലറ്റ് പേപ്പർ ഓരോ കർദിനാൾമാർക്കും നൽകുന്നു. ഓരോ കർദിനാൾമാരും മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുവാൻ യോഗ്യതയുള്ള ഒരാളുടെ പേര് എഴുതി പേപ്പർ രണ്ടായി മടക്കി അൾത്താരയെ സമീപിച്ച് എന്റെ വിധികർത്താവായ യേശുവിനെ സാക്ഷിയാക്കി തിരഞ്ഞെടുക്കപ്പെടണം എന്ന് ദൈവത്തിനു മുമ്പാകെ എനിക്ക് തോന്നിയ വ്യക്തിക്ക് വോട്ട് ചെയ്തു എന്ന് ഉറക്കെ ചൊല്ലി ബാലറ്റ് പേപ്പർ അൾത്താരയിൽ വെച്ചിരിക്കുന്ന ഭരണിയിൽ നിക്ഷേപിച്ച് തിരികെ പോരുന്നു. തിരഞ്ഞെടുക്കപ്പെടുവാൻ എത്ര വോട്ട്? ഹിതപരിശോധകർ ബാലറ്റ് പേപ്പറുകൾ തുറന്ന് 2 പ്രാവശ്യം ഓരോ പേരും ഉറക്കെ പറഞ്ഞ് പ്രത്യേക കടലാസിൽ ഓരോ വ്യക്തിക്കും കിട്ടുന്ന വോട്ട് രേഖപ്പെടുത്തുന്നു. 3-ൽ 2 ഭൂരിപക്ഷം, അതായത് 135-ൽ 92 വോട്ട് ഒരു വ്യക്തിക്ക് ലഭിക്കുന്നതുവരെ വോട്ടിംഗ് പ്രക്രിയ ആവർത്തിക്കും. ഇപ്രകാരം 7 പ്രാവശ്യവും വോട്ട് ചെയ്തതിനു ശേഷവും ഒരു വ്യക്തിക്ക് 3-ൽ 2 ഭൂരിപക്ഷം ലഭിക്കുന്നില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിന് അവധി നൽകി 4-ാം ദിവസം കർദിനാൾമാർ ഒരു ദിവസം മുഴുവൻ പ്രാർത്ഥനയിൽ മുഴുകും. 5-ാം ദിവസവും 3-ൽ 2 ഭൂരിപക്ഷം ആർക്കും ലഭിക്കുന്നില്ല എങ്കിൽ കേവല ഭൂരിപക്ഷം ലഭിക്കുന്ന ആളെയോ കൂടുതൽ വോട്ട് കിട്ടുന്ന രണ്ടുപേരെയും മാത്രം ഉൾപ്പെടുത്തി ഒരു തെരഞ്ഞെടുപ്പ് കൂടി നടത്തി ഭൂരിപക്ഷം ലഭിക്കുന്ന ആളെയോ പാപ്പ ആയി പ്രഖ്യാപിക്കും. കറുത്ത പുക, വെളുത്ത പുക.
ഓരോ ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും മാർപ്പാപ്പയെ കണ്ടെത്തുവാനാകുന്നില്ല എങ്കിൽ, അതായത് ഒരാൾക്ക് 2/3 ഭൂരിപക്ഷം കിട്ടുന്നില്ല എങ്കിൽ, ബാലറ്റ് പേപ്പറുകൾ കറുത്ത പുക വമിപ്പിക്കുന്ന മിശ്രിതത്തിൽ കലർത്തി കത്തിക്കുകയും സിസ്റ്റൈൻ ചാപ്പലിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ചിമ്മിനിയിൽ കൂടി കറുത്ത പുക പുറത്തേക്ക് തള്ളുകയും ചെയ്യും. പുതിയ പാപ്പായെ കണ്ടെത്തിയാൽ ബാലറ്റ് പേപ്പറുകൾ കറുത്ത പുക വമിപ്പിക്കുന്ന മിശ്രിതം കൂടാതെ തനിച്ച് കത്തിക്കുകയും ശുഭസൂചകമായി ഉയരുന്ന വെളുത്ത പുകയിൽ നിന്ന് പുതിയ മാർപ്പാപ്പ തിരഞ്ഞെടുത്തതായി പുറംലോകം അറിയുകയും ചെയ്യും. നിയുക്ത മാർപ്പാപ്പയെ കണ്ടെത്തിയാൽ അദ്ദേഹത്തിന്റെ സമ്മതം വാങ്ങി ഭാവിയിൽ അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്ന പേരും നിശ്ചയിച്ചാൽ കർദിനാൾ മാർപ്പാപ്പ ആവുകയായി. മുൻപ് തയ്പ്പിച്ചു വെച്ചിട്ടുള്ള മൂന്നളവുകളിലുള്ള കുപ്പായങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പായ്ക്ക് ചേരുന്ന കുപ്പായം അണിഞ്ഞ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പ്രത്യക്ഷപ്പെടുന്നതോടുകൂടി ലോകത്തിന് 267-ാം മാർപ്പാപ്പായെ ലഭിക്കുന്നു. നന്ദി.